ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. ഇത് നമുക്ക് ബീഫ് ബിരിയാണി. ഇപ്പോൾ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ടാവും. പല രീതിയിലാണ് എല്ലാവരും ബിരിയാണി വെക്കുക. അപ്പോൾ ഞാൻ വെക്കണത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതേ രീതിയിലൊന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കി. അതിന് വേണ്ടിയിട്ടൊരു 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി കഴുകിയിട്ട് ഒരു കുക്കറിലിട്ട് കൊടുക്കുക. നല്ല വലിയ കഷ്ണം ആക്കിയിട്ടല്ല നുറുക്കിയിരിക്കണത്, ഒരു കറീനെക്കാട്ടിയും കുറച്ചും കൂടി വലുതാക്കി നുറുക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും കൂടിയിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവുന്ന വരെ 4 വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം കുറച്ച് മേലെ ഇങ്ങനെ നിൽക്കണം. അതൊഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 4-5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചാലൊന്ന് വെന്തോട്ടെ. ഇതേപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ നമുക്കത് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 4 വലിയ സബോള നുറുക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഡാൽഡ ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി നമുക്ക് ആ ഉള്ളി ഒന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അതും കൂടിയിട്ട് നന്നായി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 6 തക്കാളി. അത് നമ്മളതിലിട്ടിട്ട് നല്ലോണം വെന്തുടയണം. നല്ലോണം കുഴമ്പാവുന്നവരെ നമുക്കത് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചും വേപ്പിൻ്റെ ഇലയും പെരുംജീരകം കൂടി ചതച്ച് വെച്ചായിരുന്നതാ, അതൊന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചതച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ചതച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഒരു 2 ടീസ്പൂണ് ബീഫ് മസാലയുടെ പൊടി, പിന്നെ ഒരു 4 ടീസ്പൂണ് ബിരിയാണി മസാല, അതും കൂടിയിട്ടിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളിത് ഇനി മുളകും പൊടി ഇടുന്നില്ല. കുരുമുളകിൻ്റെ പൊടി നമുക്ക് ആദ്യം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ബാക്കി ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ബീഫ്, നമുക്ക് വെന്ത ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബീഫിന് നമുക്ക് വെന്ത് നോക്കുമ്പോൾ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം നമുക്ക് കളയണ്ട, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുഴമ്പാക്കി എടുക്കുക. ഒന്ന് കുഴമ്പാവുന്നേരം നമുക്കിത് എല്ലാ മസാലയും എല്ലായിടത്തേക്കും എത്തുന്നവരെ ഇളക്കി കൊടുക്കുക. നമുക്ക് വീട്ടിലുണ്ടാക്കിയ ഗരം മസാല പൊടിയാണ് അത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ബിരിയാണിക്കുള്ള മസാല. ഇനി നമുക്ക് ചോറ് വെക്കാം. ഇതിനൊരു ചെമ്പടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സബോളയുടെ പകുതി. പിന്നെ നമുക്ക് ആ ബീഫിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഏത് പാത്രത്തിന് അരി എടുത്തേക്കണെന്ന് വെച്ചെങ്കിൽ പാത്രത്തിന് 2 പാത്രം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു അര കപ്പ്, ഒരു അര ഗ്ലാസ് പാല്, ഒരു 2 ടീസ്പൂൺ milkmaid ഉം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതൊക്കെ ഒഴിക്കുമ്പോൾ വിചാരിക്കും ഇത് എങ്ങനെ എന്താ ഇപ്പോൾ ബിരിയാണി ഇങ്ങനെയൊക്കെയാണ്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. ഇനി നമുക്ക് പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഈ രമ്പോലെയാണ് ഇതിൽ ഇട്ടിരിക്കണത്. അപ്പോൾ നമുക്കിതിൽ എസൻസ് ഒഴിക്കണില്ല, അതിനാണ് ഈ ഓല ഇട്ടിരിക്കണത്. നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ട് നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരി ആദ്യം തന്നെ നമുക്ക് ഒന്ന് കുതിരാൻ വെക്കണം. ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കണം. നല്ലോണം ഒരു 4-5 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരി എന്തായാലും കുതിരാൻ വെക്കണം കേട്ടോ, എന്നാലാണ് ചോറ് പൊടിയാതെ കിട്ടുള്ളൂ. ഒരു അരമണിക്കൂറായിട്ട് നമ്മൾ അരി വെള്ളത്തിട്ട് കുതിർത്തി ഇനി അത് വേറെ വെച്ചിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റിയാൽ നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ സൺഫ്ലവർ നമ്മളിത് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് നമുക്കത് ആ മാറ്റി വെച്ചേരുന്ന മസാലയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഇത് ഊറ്റിയെടുക്കുകയൊന്നല്ല കേട്ടത്, ഇതിങ്ങനെ വറ്റിച്ചിട്ടാണ് നമ്മൾ മസാലയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണത്. ഇതേപോലെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടൊന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കുക. ആദ്യം കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് പിന്നെ കൂടുതൽ ഉണ്ടാക്കിയാൽ മതി, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിഞ്ഞിട്ട്. ഇപ്പം നമ്മളെ ചോറൊക്കെ നമുക്ക് ആ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ദമ്മിടാം. അതിൻ്റെ മേലെ മല്ലിച്ചപ്പും പുതിന അരിഞ്ഞത് ക്യാരറ്റ് ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് കണലിട്ടിട്ട് കുറച്ചൊന്നൊരു വെയിറ്റ് അതിൻ്റെ മേലെ കയറ്റി വെക്കാം. കനമുള്ള കല്ല് നമുക്ക് അതിൻ്റെ മേലെ കയറ്റി വെക്കാം. ഒരു 20-25 മിനിറ്റ് വരെ നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ 25 മിനിറ്റ് ആയിട്ട് നമ്മളിത് തുറന്ന് നോക്കുക. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് റോസ് വാട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ഒരു ടീസ്പൂണ് നെയ്യും.
കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് സബോളയും കൂടിയിട്ട് നെയ്യിലൊന്ന് വറുത്തെടുക്കുക. ആ നെയ്യ് ഒഴിക്കണില്ല, സബോള മാത്രം വറുത്തത് മാത്രം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ബീഫിൻ്റെ വെള്ളം ഒഴിച്ചല്ലോ, അത് നമുക്ക് ഏത് പാത്രത്തിനാണ് അരി എടുത്തിരിക്കണത് ആ പാത്രത്തിന് നമുക്ക് 2 കപ്പ് വെള്ളം വേണം. അപ്പോൾ ഈ ബീഫിൻ്റെ വെള്ളം എത്ര ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള വെള്ളം ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തട്ടെ. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.